ചേന്നാട് സെന്റ് മരിയ ഗോരോത്തീസ് ഹൈസ്‌കുളിന്റെ വാർഷിക ആഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും നടന്നു.
ചേന്നാട് സെന്റ് മരിയ ഗൊരോത്തീസ് ഹൈസ്കൂളിന്റെ എഴുപത്തിരണ്ടാം വാർഷിക ആഘോഷവും സർവീസിൽ നിന്നും വിരമിക്കുന്ന ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ സിസിമോൾ പി മാത്യു, എസ് എച്ച് ഹിന്ദി അധ്യാപിക ജെസ്സി സെബാസ്റ്റ്യൻ എന്നിവർക്ക് സമ്മേളനത്തിൽ യാത്രയയപ്പും നൽകി. യോഗം പാലാ രൂപത കോർപ്പറേറ്റ് സെക്രട്ടറി ഫാദർ ജോർജ് പുല്ലുകാല ഉദ്ഘാടനം ചെയ്തു.
മരിയ ഗൊരേത്തി ഹൈസ്കൂളിന്റെ എഴുപത്തിരണ്ടാം വാർഷികാഘോഷങ്ങൾ പ്രൗഢമായ സമ്മേളനം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. മലമുകളിൽ ഉയർത്തപ്പെട്ട ദീപമാണ് ഈ ദേവാലയവും ഇവിടുത്തെ വിദ്യാലയവും. ഒരു വിളക്ക് മരമാണിത്. ഈ ദീപത്തിന്റെ പ്രകാശത്താൽ പ്രശോഭിതരാകുന്ന ഒരു വലിയ ജനതയാണ് ചേന്നാട്ടുള്ളത്. ഈ വിദ്യാലയമാകുന്ന വിളക്കുമരം നമ്മുടെ ജീവിതത്തിന് ദിശാബോധം നൽകി മുന്നോട്ട് നയിക്കുകയാണ്. ഇന്നിവിടെ ഈ വാർഷികാഘോഷങ്ങളിലും യാത്രയയപ്പ് സമ്മേളനത്തിലും പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇവിടെ ആയിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും വാർഷികാഘോഷത്തിന്റെ ആശംസകളും മംഗളങ്ങളും ഞാൻ സ്നേഹപൂർവ്വം നേരുന്നു.
സമഗ്രമായ ഒരു വിദ്യാഭ്യാസ ശൈലിക്ക് രൂപം നൽകി ഒരു നല്ല ഭാവി തലമുറയെ വാർത്തെടുക്കുവാൻ സാധിച്ചാൽ സമൂഹത്തിന് കാതലായ മാറ്റം വരുത്തുവാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. സ്കൂൾ മാനേജർ ഫാദർ തോമസ് മൂലേച്ചാലിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, സ്കൂൾ പി ടി എ അംഗങ്ങൾ, രക്ഷിതാക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. I four U news, Pala.